ഹലോ, സുബിത വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിതാ ഇന്ന് ചൂര മീനാണ് വാങ്ങിയിരിക്കുന്നത്. ഇതാ കണ്ട ചൂര മീന്. പിന്നെ ഇതിലെന്താ, പിന്നെ പിന്നെ ഒരു മീനുണ്ട്. ഇതാ ഈ മീന്. ഇതാ. ഇത് ഇതാ ചൂര മീനാണ്. അല്ല, എന്താണ് ചൂര മീനല്ല കേട്ടാ, നെത്തിലി പറയും. ഇവിടെ തമിഴ്നാട്ടിലൊക്കെ നെത്തിലി പറയും. ഇതാ കൊഴുവ പറയും നമ്മുടെ നാട്ടില്. ഇത് നമ്മളിതൊന്ന് രാവിലെ വാങ്ങിട്ട് വന്നാണ്. ചട്ടി കൊട്ട. അതാ അതില് വേറൊരു മീനും കൂടി ഉണ്ട്, അയിലേ തോന്നുന്നുണ്ട്. അതൊക്കെ വാങ്ങിട്ട് വന്ന മാർക്കറ്റിൽ നിന്ന് വാങ്ങിയതാണ്. അതുകൊണ്ട് ഞാൻ ഒന്നും അറിഞ്ഞില്ല. ഞാൻ ഇത്ര വാങ്ങിയത് ഇതാ വാങ്ങിയത് അറിഞ്ഞില്ല. ഇതാ ഇതാ ചൂരയുണ്ട് ഇതില്. അല്ല, ഇത് എന്താണ് നെത്തിലി മീനുണ്ട്. പിന്നെ ഇതാ അതില് അയിലയുണ്ട് കേട്ടാ. അയിലയൊക്കെ നമുക്ക് ഇതിൽ പൊരിച്ചിടാട്ടാ. ഇതാ ഇതില് നമുക്ക് ഇത് അയിലയുണ്ട്. ഇത് അയില, അയിലയും കൊണ്ടുണ്ട്. പിന്നെ എന്താണ് ഇതിൽ നമ്മൾക്ക് ഞുഞ്ഞൊന്നുണ്ടെന്ന്. ഇതൊക്കെ മാർക്കറ്റിൽ പോയിട്ട് ഒരാഴ്ചക്കുള്ള സാ മാർക്കറ്റിൽ പോയിട്ട് വാങ്ങിയതാണ്. ബീഫാണ് വാങ്ങാൻ പറഞ്ഞ. അയ്യോ, ഇത് കട്ട് ചെയ്യാണ്ട് തന്നിട്ടുണ്ട് തോന്നുന്നുണ്ട്. ലിവറാണ് തോന്നുന്നുണ്ട്. ലിവർ ആ അതാ കണ്ട. അയ്യോ ലിവർ. അപ്പൊ ഇത് കട്ട് ചെയ്യേണ്ടി വരുന്നു. കട്ട് ചെയ്തിട്ടാണ് തരിക, എന്താന്ന് അറിയില്ല. കട്ട് ചെയ്യാണ്ട് വാങ്ങിട്ട് വന്നിരിക്കുന്നു. എന്നാ ഇതാണ് ബീഫിന്റെ ചൗരൊട്ടി പറയുന്ന സാധനം. ഇതാണ് ബ്ലഡ് വെക്കാനുള്ളത് ഏറ്റവും ഇത്. ഇത് ഇത് ഇതൊരു തരം ലിവറാണ്. ഇത് രണ്ട് ലിവറും ഈ ചൗരൊട്ടി പറയുന്ന സാധനം ഇതാണ്. ഇത് നമ്മൾ ഇതാ ഇത് കണ്ട, ഇതാണ് ബ്ലഡ് വെക്കേണ്ട ഏറ്റവും വലിയ മരുന്ന്. ഇതാണ് ബീഫിന്റെ. പിന്നെ ഇത് പിന്നെ എന്താ കൊണ്ടുവന്നിരിക്കുന്നത് കാണിക്ക്. ഇത് ബീഫിന്റെ ബീഫ് കറിയാ തോന്നുന്നത്. ബീഫിന്റെ ബീഫാണിതാ. ഇതൊരു സാധനം ഇതാണ്. ഇത് കുറച്ച് കറി വെക്കുക. അത് ഫ്രൈ ചെയ്യാനാണ് ഞാൻ ലിവർ മാത്രമായിട്ട്. ഇതാണ് ബീഫ്. ബീഫും ഇത് ലിവർ. ലിവർ തനിയെ വെക്കണം, ഇത് തനിയെ വെക്കും. അപ്പൊ ഇതിൽ ഞാൻ മൊത്തത്തിൽ കാണിച്ചു തരാം എന്താ എത്ര എന്തൊക്കെയാണെന്ന്.
മൊത്തത്തിൽ കണ്ട ഇതൊക്കെ ഇങ്ങനെ പെറുക്കി എടുക്കണം. അയിലയും വാങ്ങിയിരിക്കുന്നു. ഞാൻ അയില ഉള്ളതൊന്നും അറിഞ്ഞില്ല. ഇതാ. അപ്പൊ ഇതൊക്കെയാണ് എന്റെ ഇന്നത്തെ സൺഡേ സ്പെഷ്യല്. നെത്തിലി മീന്, പിന്നെന്താണ് ഒരു അയില, പിന്നെ ഇതാ ചൂരമീന്, പിന്നെ ബീഫ്, ബീഫും ലിവറും എല്ലാം കൂടെ. അപ്പോ അപ്പൊ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയതായിട്ടുള്ളവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, സപ്പോർട്ട് ചെയ്യണം. എന്റെ ഇത്രയ്ക്ക് തന്നെയുള്ളൂ. ഇനി പുതിയ വീഡിയോ ആയിട്ട് വരാം. ഞാൻ ഇത് കറി വെക്കുന്നതൊന്നും കാണിക്കാൻ എനിക്ക് സമയമില്ല. രാവിലെ അമ്പലത്തിൽ പോയ ശേഷം ഞാൻ ഇതിലൊന്നും തൊട്ടില്ല. ഇപ്പൊ രാത്രിയാണ് ഞാൻ ഇതൊക്കെ വന്നിട്ട് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് നോക്കിയത്. അപ്പോഴാണ് ഇതൊക്കെ കാണുന്നത്. ഈ അയില വാങ്ങിയതും കൂടി ഞാൻ അറിഞ്ഞില്ല. ചൂരമീൻ വാങ്ങിയത് ഞാൻ കണ്ടു. പക്ഷെ ഇതിന്റെ ഉള്ളിൽ ഈ എന്താണ് നെത്തിരി മീനിന്റെ ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ കിടക്കുന്നുള്ളത് അറിഞ്ഞില്ല കേട്ടാ. അപ്പൊ അതൊക്കെയാണ് എന്റെ ഇന്നത്തെ സ്പെഷ്യല്, സൺഡേ സ്പെഷ്യല്. പക്ഷെ ഇതൊന്നും ഞാൻ കറി വെച്ചിട്ടില്ല, രാത്രി വെക്കാനാ പോകുന്നത്. അതുകൊണ്ട് എനിക്ക് ഇനി രാത്രി വീഡിയോ എടുക്കാനൊന്നും സമയമില്ല. എപ്പോഴെങ്കിലൊക്കെ ഞാൻ ഈ വീഡിയോ ആയിട്ട് വരും, അപ്പൊ ഞാൻ കാണിക്കാം. അപ്പൊ മറക്കാതെ എന്നെ സപ്പോർട്ട് ചെയ്യണം, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയ വീഡിയോ വരുന്നത് വരെ ഓക്കെ, ബൈ.